കൊയിലാണ്ടി നഗരസഭാ കൗൺസിലിലേക്ക് പോകുന്നു.
യിലാണ് ഇത്തരത്തിൽ.
അസീസ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അസീസ്, ഈ ഘട്ടത്തിൽ എന്തൊക്കെ വിവരങ്ങൾ താങ്കൾക്ക് പറയാനാകും?
ഈ സമയത്ത് ഇപ്പോൾ കൊയിലാണ്ടി ആശുപത്രിയിലാണ് ഉള്ളത്.
ആ
ഇപ്പൊ നിലവിൽ മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു.
ആ
ബാക്കിയുള്ള ആളുകൾക്ക് ഒരുപാട് പരിക്കുകളുണ്ട്. ഈ കൊയിലാണ്ടി ആശുപത്രിയിൽ നിന്ന് റെഫറൻസ് ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് പോയിരിക്കുകയാണ്. പിന്നെ
അവര് മെഡിക്കൽ കോളേജിലേക്ക് എത്താനായോ? പത്തൊൻപത് പേരുമായിട്ടുള്ള വാഹനം റോഡ് ബ്ലോക്കൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു.
അതെ അതെ എല്ലാം ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കി വളരെ സ്പീഡിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ പോലീസും നാട്ടുകാരെല്ലാവരും കൂടി വളരെ സുഖമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പോകുന്നതിനിടയിലാണോ രാജന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്?
അതെ, പോ പോകുന്ന വഴിയിൽ ആണ് രാജൻ മരണപ്പെട്ടത്.
ഈ ഗുരുതരമായി പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ ശ്രീ അസീസ് താങ്കൾക്ക് ഇപ്പോൾ പറയാനാകുമോ?
അത് നേരത്തെ രണ്ടുപേര് ഇപ്പോൾ പത്ത് നമ്മൾ പോലീസ് ഇതിന്റെ രേഖകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഇപ്പൊ തന്നെ നൽകാവുന്നതാണ്.
ആ, ഞാൻ ഹോൾഡ് ചെയ്യാം ഹോൾഡ് ചെയ്യാം.
ഓക്കെ,
ആ, മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. അമ്മുക്കുട്ടി, രാജൻ,
ഇവിടെ തിരക്ക് പിടിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അതുകൊണ്ട് തന്നെ.
ലീല, അമ്മുക്കുട്ടി, രാജൻ എന്നീ മൂന്ന് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നാലു പേരുടെ നില ഗുരുതരമാണെന്നറിയുന്നു. മുപ്പത്തിയഞ്ച് പേരെയാണ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിൽ തന്നെ ഗുരുതരമായി പരിക്കേറ്റവരെ പത്തൊൻപത് പേരെ അവരുമായിട്ടുള്ള ആംബുലൻസ് ഇപ്പോൾ വളരെ വേഗത്തിൽ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ആംബുലൻസ് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെയാണ് രാജന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ മറ്റ് നാലു പേർ ആരൊക്കെ എന്നുള്ളതാണ് അറിയേണ്ടത്. പരിക്കേറ്റവരിൽ നിരവധി സ്ത്രീകളുണ്ട്, ഒരു കുട്ടിയുമുണ്ട്, അൻവി, പത്ത് വയസ്സുകാരി. മരിച്ച മൂന്ന് പേരും കുറുവങ്ങാട് സ്വദേശികൾ തന്നെയാണ്, നാട്ടുകാർ തന്നെയാണ്. നാട്ടിലെ ഉത്സവത്തിൽ ഒത്തുകൂടിയ നാട്ടുകാർ തന്നെയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. കതിന പൊട്ടിച്ച വിരണ്ടോടിയ രണ്ടാനകൾ, വിരണ്ടോടുകയല്ല, രണ്ടാനകളും കൊമ്പ് കോർക്കുകയായിരുന്നു. ഈ കൊമ്പ് കോർത്തതിന് തൊട്ടു പിന്നാലെയാണ് അക്രമാസക്തരായി മതിലിനോട് ചേർന്ന് നിന്നിരുന്ന രണ്ട് പ്രായമായ സ്ത്രീകളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ആന മുന്നോട്ട് കുതിച്ചത്. നിരവധി പേർക്ക് ആനയുടെ ആക്രമണത്തിൽ തന്നെ പരിക്കുണ്ട്. ബാക്കിയുള്ളവർ വിരണ്ടോടിയപ്പോൾ പരസ്പരം തമ്മിലിടിച്ചുണ്ടായ പരിക്കാണെന്ന് വേണം മനസ്സിലാക്കാൻ. മുപ്പത്തഞ്ച് പേരിൽ പത്തൊൻപത് പേർക്ക് അത്യാവശ്യം നല്ല പരിക്ക് സംഭവിച്ചിരിക്കുന്നു. അവരെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അതിൽ തന്നെ നാലുപേരുടെ നില ഗുരുതരമായിരിക്കുന്നു. തിക്കിലും തിരക്കിലും പെട്ടുള്ള മരണം ദാരുണമായ സംഭവമാണ്. കടുത്ത ചൂടാണ്. ഈ കടുത്ത ചൂടിൽ ആനയെ മണിക്കൂറുകളോളം ഇങ്ങനെ നിർത്തുന്നത് അപകടമുണ്ടാക്കും എന്ന പലതവണ അനുഭവമുണ്ടായിട്ടും അത് പാഠമാകുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. ആനകൾക്കിടയിൽ അകലമുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി കൃത്യമായ ഉത്തരവ് നൽകിയിരുന്നു. അത് തൃശ്ശൂർ പൂരത്തെ പോലും ബാധിക്കുമെന്നുള്ളതുകൊണ്ട് പൂരപ്രേമികൾ അതിനെ എതിർത്തുകൊണ്ട് പ്രതികരിച്ച് രംഗത്ത് വരികയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ കാലാവസ്ഥ, അസീസ്, താങ്കൾക്ക് വിവരങ്ങൾ കിട്ടിയോ? പരിക്കേറ്റ നാലുപേരുടെ പേര്, ഗുരുതരമായി പരിക്കേറ്റവരുടെ വിവരങ്ങൾ ഉണ്ടോ?
ഹലോ, ആ ആ ഹലോ.
ഹലോ,
ഹലോ ഹലോ നമ്മുടെ ലീല അറുപത്തഞ്ച് വയസ്സ്, ആണ്ടിക്കുട്ടി, വട്ടാങ്കണ്ടി താഴെക്കുനി, കുറുവങ്ങാട്. ഇവർ ഇവർ
ഒന്ന് ഒന്ന് പതുക്കെ പറയാമോ പേരുകൾ?
ലീല സിക്സ്റ്റി ടു ഇയേഴ്സ്. ഏ
ലീല, ലീലയും അമ്മുക്കുട്ടിയും രാജനും മരിച്ചു.
അതെ അതെ, അവർ മരിച്ചുപോയി. പിന്നെ കുറേ പേർക്ക് ഉള്ള ഉള്ള കുറേ ആൾക്കാരുടെ പരിക്ക് ഭയങ്കര ഗുരുതരമുള്ള പരിക്കുകളാണ്.
ആ, ആണോ?
ഒരു വത്സലയുണ്ട്, ഒരു കല്യാണിക്കുട്ടിയമ്മയുണ്ട്, ഒരു ചന്ദ്രികയുണ്ട്, പിന്നെ ഒരു ബീനയുണ്ട്, പിന്നെ ഒരു പത്മാവതിയുണ്ട്, ഒരു രവീന്ദ്രനുണ്ട്, പിന്നെ ഒരു അൻസി പറഞ്ഞൊരു പത്ത് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്.
ആ ആ ആ ആ കുട്ടിക്കൊക്കെ എങ്ങനെയുണ്ട് പരിക്ക്?
പിന്നെ ഒരു കുട്ടിക്ക് വലിയ പരിക്കൊന്നുമില്ല, പക്ഷെ റെഫർ ചെയ്തതാണ് ആ കുട്ടി, അത് നമ്മുടെ ടെൻത്ത്കാർ.
ആ
പിന്നെ ഒരു ഗിരിജയുണ്ട്.
ആ
ഉള്ള ആൾക്കാരുടെയൊക്കെ കുറച്ച് പരിക്കൊക്കെ കുറച്ച് നല്ല ഗുരുതരമായ പരിക്കാണ്, കാലൊക്കെ നല്ല പൊട്ടിയിട്ടൊക്കെ ഉണ്ട്.
സ്ത്രീകൾക്കാണ് കൂടുതലല്ലേ?
അതെ, സ്ത്രീകൾക്കാണ് കൂടുതൽ.
ഇവരെ ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് എത്താനായോ?
മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ ആ എത്തി, ആ ഇപ്പോൾ എത്തി, ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. എന്തായാലും ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ആയി എന്തായാലും പോയിട്ട്. കുറേ
ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലുള്ളവരുടെ നില ചെറിയ പരിക്കേ ഉള്ളൂ അല്ലേ? അവരിപ്പോ എത്ര പേരുണ്ട് ബാക്കി അവിടെ?
ആ ശരി. ആ ഇവരുടെ ഇവരുടെ ഏകദേശം ഒരു അഞ്ച് പേരൊക്കെ ഉള്ളൂ.
അഞ്ചു പേരേ ഉള്ളൂ.
ആ അതെ.
അവർക്ക് സാരമായ പരിക്കില്ല.
ആ ഇല്ല, കുഴപ്പമില്ല, അവർ വലിയ കുഴപ്പമില്ല.
സ്ത്രീകളാണോ അവിടെയുള്ളത്?
ആ അല്ല, ഇവിടെ പുരുഷന്മാരാണ് ഉള്ളത്.
ഈ രാജനും അമ്മു അമ്മുക്കുട്ടിക്കും ലീലയ്ക്കൊക്കെ ആനയുടെ ആക്രമണത്തിൽ തന്നെയാണ് പരിക്കല്ലേ?
ആ അതെ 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 അതെ
ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയവരിൽ ഈ നാലു പേരുടെ നില, അതായത് ഗുരുതരമാണ് എന്ന് പറയുന്ന നാലു പേർക്കും ആനയുടെ ആക്രമണത്തിലാണോ പരിക്ക്, അതോ ഈ ഉന്തിലും തള്ളിലും പെട്ട് പരിക്ക് പറ്റിയതാണോ?
അതെ. പിന്നെ ആ ഡെത്തായത് എന്തായാലും അവർ ആനയുടെ ആക്രമണത്തിൽ തന്നെയാണ് പരിക്ക് പറ്റിയത്. പിന്നെ ചില ആൾക്കാർ നമ്മളിങ്ങനെ കുറേ ബൾക്കായിട്ട് ഇങ്ങനെ കൊണ്ടുപോകും, കാരണം കുറേ മാസമായിട്ട് വരുന്നതല്ലേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങനെ കുറേ പറ്റിയില്ല, നമ്മളോരോ തിരക്കിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ഹോൾഡ് ചെയ്യ്, ഞാൻ ഒരാൾക്ക് കൊടുക്കാം.
ആ
എടാ അനു, നമ്മളെ കുറേ റെഫർ ചെയ്ത് അത് കൊണ്ട് ആനേനെ പിടിക്കില്ലേ?
ആനെ
പിടിക്കുന്നല്ലോ.
ഉന്തല്ല, ഇവിടെ ചവിട്ടി രണ്ടെണ്ണത്തിനുണ്ടാവും. ബാക്കി എല്ലാവരും വീണ് പരിക്കെത്തിയ കല്ല് വീണ് അങ്ങനത്തെ.
അത് ഒരു എന്തായാലും നാല് നാല് പേരെന്തായാലും ആനേൻ്റെ പരിക്കുണ്ട്. ബാക്കിയുള്ള ആൾക്കാരും ആ ഉന്തിലും തള്ളിലൊക്കെ പറ്റി.
ആ നാലു പേരുടെ പേര് വിവരങ്ങളൊന്ന് പറയാൻ പറ്റുമോ, സാധിക്കുമോ?
അതിൽ
നാല് പേരുടെ നാല് പേരുടെ പേരുകളിൽ ഒരു പിന്നെ രണ്ട് പേര് ഡെത്ത് ഡെത്തായത്, പിന്നെ ഒരു രാജൻ ഓൺ the way നമ്മളവിടുന്ന് ഡെത്തായതാണ്.
ആ അറിയാം, അതറിയാം. ബാക്കിയുള്ള കാര്യങ്ങൾ
അതെ. പിന്നെ
രണ്ട് പ്രോജക്റ്റ് ബാക്കി റെഫർ ചെയ്തു. നമുക്ക് മറ്റേ അറിയില്ല, കൺഫേം ആയില്ല.
പിന്നെ ബാക്കിയുള്ള പരിക്ക് നമുക്ക് പിന്നെ ആ മറ്റേ കാലൊക്കെ പൊട്ടിയില്ലേ, അതൊക്കെ എങ്ങനെയായിരിക്കും?
റെഫർ ചെയ്ത് കോളേജിലേക്ക്.
ആ ആ വേറെ
കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്നാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അവർ പറയുന്നു.
ആ.
അത് ഇത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. നമ്മളിവിടെ എന്താണ്
ശരി, വളരെ നന്ദി, വളരെ നന്ദി.
ഇത്ര.
താങ്കളുടെ പേര് പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ജൂബിലി, ഞാനിവിടെ ഹെഡ് സിസ്റ്ററാണ്.
ഓക്കെ, വളരെ വളരെ നന്ദി സിസ്റ്റർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.